ഇത്രയും നാളും ശ്രീമാൻ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചാണകക്കുഴിയായിരുന്നു.
അതെന്താട്ടാ അങ്ങനെ ഒരു വർത്താനം? അത് വിട്ടുപിടിയേട്ടാ.
ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് സന്തോഷ് പണ്ഡിറ്റ് ഒരു മണ്ടനാണ്.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നി.
അല്ലെങ്കിൽ ബോധപൂർവം മണ്ടൻ ചമഞ്ഞ് ബാക്കിയുള്ളവരെ
ഓ ഓ ഓ ഓ അങ്ങനെ അങ്ങനെ.
Raju, if you don't mind, leave it. I also leave it.
നമുക്ക് ഒരുപാട് സിനിമയ്ക്ക് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി അൻപത് കൊല്ലത്തെ ചരിത്രം നമ്മളിപ്പോ പറയുന്നു. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇത്രയും ചരിത്രത്തിൽ കൂടെ കടന്നു വന്ന മഹാന്മാരായ ആൾക്കാരില്ലേ, അവരെന്താ ചെയ്തതെന്നൊന്ന് മനസ്സിലാക്കണ്ടേ?
അവി തല്ലു വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
സാറേ, അങ്ങനെ പറയുമ്പോ എനിക്കൊരു കാര്യം ചോദിക്കേണ്ടി വരും. ഇത്രയൊക്കെ നിങ്ങൾ പറയുന്നു പതിനെട്ട് വർഷം പഠിക്കണം, ഇരുപത് വർഷം പഠിക്കണം. സാറേ, ഇത്രയൊക്കെ പഠിച്ചിട്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം പൊട്ടി നാറുകയാണല്ലോ സാറേ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അല്ല, ഇത്രയൊക്കെ പഠിച്ച സംവിധായകരുടെ സിനിമയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം പൊട്ടി നാറുകയാണല്ലോ. നിങ്ങൾ പറഞ്ഞല്ലോ പഠിച്ചാലല്ലോ ആവുന്നു.
കിട്ടി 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 കിട്ടി.
ഞാൻ പറയട്ടെ, ജനങ്ങൾക്ക് ഞാൻ പറയട്ടെ സാർ, ഇവിടെ ഇപ്പൊ മലയാള സിനിമ പ്രസിഡന്റ് എന്താണ് സാർ പ്രസിഡന്റ്? അല്ല, ഇപ്പൊ തന്നെ ന്യൂ ജനറേഷൻ സിനിമ എന്താണ് സാർ ന്യൂ ജനറേഷൻ സിനിമ? ഇത്രയും കാലം സെക്സ് പടം കാണുമ്പോ കണ്ണ് പൊത്തിയാൽ മതി, ഇപ്പൊ ചെവിടും പത്തണ്ട് സാർ. ഒരു കുടുംബസമേത സിനിമ കാണാൻ പറ്റുമോ?
അറുപത് ടീംസ് വേം വിട്ടേക്കമ്മനെ, ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. വാ വാ വാ, പോവാം പോവാം.